Good evening America. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഇസ്രയേൽ ഹെസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായി. എത്രയോ ജീവനുകൾ നഷ്ടപ്പെട്ടു, എത്രയോ പേർക്ക് ബന്ധുക്കളെ നഷ്ടപ്പെട്ടു, എത്രയോ പേർ അനാഥരാക്കപ്പെട്ടു. സ്വന്തം വീടുകളിൽ നിന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്തവരേറെ. സർവ്വസംഹാരിയായ ഒരു യുദ്ധത്തിന് താൽക്കാലികമായെങ്കിലും അറുതി വന്നതോടെ ലെബനനിലെ ജനങ്ങൾ വീടുകളിലേക്ക് തിരികെ എത്തുന്നു എന്നത് ആശ്വാസ വാർത്തയാണ്. കരാറായി, പക്ഷേ ധാരണകൾ എങ്ങനെ നടപ്പാക്കുമെന്നതിൽ വ്യക്തതയില്ല. ലെബനനിൽ വെടിനിർത്തൽ വന്നപ്പോഴും ഗസയെക്കുറിച്ചൊരു പരാമർശമില്ല. എങ്കിലും ഗസയിലെ സമാധാനത്തിലേക്ക് അത് നയിക്കുമെന്നൊരു നേരിയ പ്രതീക്ഷ നൽകുന്നുണ്ടോ ഈ കരാർ? പടിയിറങ്ങും മുൻപ് താൻ കേട്ട പഴിക്കൊക്കെ ചെറുതെങ്കിലും മറുപടി നൽകുമോ ജോ ബൈഡൻ? ധാരണ ലംഘിച്ചാൽ ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവന തരുന്ന സൂചനയെന്ത്? American dialogue powered by Heads ന്യൂയോർക്കും ഈ വാരം ചിന്തിക്കുന്നത് ഈ വിഷയമാണ്: സമാധാനം എത്ര നാൾ? ഇന്നത്തെ എന്റെ അതിഥികൾ നയതന്ത്ര വിദഗ്ധൻ TP Sreenivasan, സംരംഭകനും റിപ്പബ്ലിക്കൻ പാർട്ടി ഭാരവാഹിയുമായ Vincent Xavier Palathingal, columnist Nirmal Abraham എന്നിവരാണ്. എല്ലാ അതിഥികൾക്കും എല്ലാ പ്രേക്ഷകർക്കും American dialogue powered by Heads ന്യൂയോർക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതിഥികളിലേക്കാണ് ആദ്യം ശ്രീ TP ശ്രീനിവാസനിലേക്കാണ്. നമ്മുടെ ആ ടൈറ്റിൽ ചോദ്യം തന്നെയാണ്, ഈ സമാധാനം എത്ര നാൾ നിലനിൽക്കുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നു?
അത് നിലനിൽക്കാനാണ് ഞാൻ സാധ്യതകൾ കാണുന്നത്. കാരണം എല്ലാവരും ഉറ്റുനോക്കുന്നത് ജനുവരി 20-ലേക്കാണല്ലോ. ജനുവരി 20 കഴിഞ്ഞാൽ ഒരു ദിവസത്തിനകം യുദ്ധങ്ങളെല്ലാം നിർത്തും എന്ന ട്രംപിന്റെ വാഗ്ദാനം, അതിലേക്കാണ് നമ്മളിപ്പോൾ നീങ്ങുന്നത്. പക്ഷേ അതിനു മുമ്പ് യുദ്ധം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. റഷ്യ ഉക്രൈനിലുണ്ടായിരിക്കുന്നത് പോലെ വളരെ പുതിയൊരു അപകടകരമായ ഘട്ടത്തിലേക്കാണ് ഉക്രൈൻ വാർ പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ പോകുന്നതിന് മുമ്പ് ബൈഡൻ ഈ ലോങ് ടേം മിസൈൽസ് ഉപയോഗിക്കാൻ അനുവദിച്ചത് എന്നുള്ളത് ഇപ്പോഴും ഒരു മിസ്റ്ററിയാണ്. അപ്പോൾ ആ സമയം വരുമ്പോൾ, യുദ്ധം എന്തായാലും അവസാനിക്കുന്നു വരുമ്പോൾ, അതിനു മുമ്പ് എല്ലാവർക്കും കൺവീനിയന്റ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് നീങ്ങാനുള്ള ഒരു പ്രയത്നമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കൂടുതൽ പ്രശ്നങ്ങളായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇത് ബൈഡൻ എന്തുകൊണ്ടാണ് ഈ ഓതറൈസേഷൻ ചെയ്തത് റഷ്യയിൽ എന്നുള്ളത് ഇപ്പോഴും നമുക്കറിയില്ല. കാരണം സമാധാനത്തിലേക്ക് പോവുകയാണ് ഉദ്ദേശം. പക്ഷേ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പൊസിഷൻസിൽ എത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് എപ്പോഴും സീസ് ഫയറിന് മുമ്പുണ്ടാകാറുള്ളത്. അപ്പോൾ അതിന്റെ പ്രശ്നങ്ങളാണ് നമ്മൾ കാണുന്നത്. ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ ഇത് ലെബനോണിനെതിരായിട്ടുള്ള യുദ്ധമല്ല, ഇത് ഹിസ്ബുള്ളയ്ക്കെതിരായിട്ടുള്ള യുദ്ധം. അപ്പോൾ ടെറിട്ടറി ഇൻവോൾവ് അല്ല ഇതിനകത്ത്. അവരെ നശിപ്പിക്കുക, ഹിസ്ബുള്ളയെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഹമാസിനെ നശിപ്പിക്കുന്നത് പോലെയുള്ള ഉദ്ദേശം. അത് തന്നെയല്ല, ഇറാൻ ഇതിനകത്ത് ഇൻവോൾവ് ആണ്, ഒരു യുദ്ധത്തിലേക്ക് കടക്കുമെന്നുള്ള ഭയമുണ്ട്. അപ്പൊ അതെല്ലാം ചേർത്ത് വായിക്കുമ്പോഴാണ് ഈ സീസ് ഫയർ ഒരു നാച്ചുറൽ ഒക്കറൻസ് ആയിട്ട് നമുക്ക് തോന്നുന്നു. പക്ഷെ അത് യഥാർത്ഥത്തിൽ യുദ്ധം അവസാനിക്കുന്നതിന് മുമ്പ് എന്തെല്ലാം നാശനഷ്ടങ്ങൾ വരുമെന്നും എന്തെല്ലാം മാറ്റങ്ങൾ വരുമെന്നും ഇപ്പോഴും ആശങ്കയായിരിക്കുന്നു. അപ്പൊ തൽക്കാലം യുദ്ധവിരാമം ഉണ്ടെങ്കിലും ഇന്നലെ തന്നെ വീണ്ടും പലയിടത്തും വെടിവെപ്പ് നടക്കുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം വിഡ്രോ ചെയ്യുമ്പോൾ എല്ലാവരും യുദ്ധം ചെയ്തുകൊണ്ടാണല്ലോ വിഡ്രോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് സമാധാനത്തിലേക്ക് തന്നെ നീങ്ങും. അത് കഴിഞ്ഞ് ഗാസയിലേക്ക് പോകും. അതേസമയത്ത് തന്നെ റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടാകും പ്രതീക്ഷയാണ് ലോകത്തിനുള്ളത്. അപ്പോൾ ട്രംപിനെ ഒരു രക്ഷകനായിട്ടാണ് ഇപ്പോൾ ലോകം കാണുന്നത് എന്നുള്ളതാണ് പ്രത്യേകത.
ശരി, thank you Shri Vincent Xavier Palathingal. ഇപ്പോൾ ശ്രീ TP Sreenivasan പറഞ്ഞതുപോലെ തന്നെ ഒരു വശത്ത് ജോ ബൈഡൻ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽസ് ഉപയോഗിക്കാനുള്ള അനുമതി നൽകുന്നു. മറുവശത്ത് ഇസ്രായേൽ ലെബനൻ വിഷയത്തിൽ അവരോട് കണ്ണുരുട്ടുന്നു. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് എന്ത് വില കൊടുത്തും അതിലേക്ക് നീങ്ങണം, കരാർ ലംഘിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതെന്താണ് ഈ രണ്ട് തരത്തിലുള്ള ഒരു സമീപനത്തിന്റെ ഒരു ലക്ഷ്യം, അതും പ്രത്യേകിച്ച് പടിയിറക്കം ആസന്നമായ ഒരു ഘട്ടത്തിൽ?
I think ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ രണ്ടായിട്ട് കാണണം. യുക്രൈൻ സിറ്റുവേഷനിലുള്ള ഒരു സിറ്റുവേഷൻ അല്ല പാലസ്റ്റീൻ ഹിസ്ബുള്ള ഹമാസ് സിറ്റുവേഷനിലുള്ളത്. ഇപ്പൊ ഈ ഇസ്രയേലിനെ സംബന്ധിച്ച് ഇത്രയും ചെറിയൊരു രാജ്യം രണ്ട് വാർ ഫ്രണ്ട്, ഒന്ന് നോർത്തിലും ഒന്ന് സൗത്തിലും ഡീൽ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലി വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇസ്രയേലിന്റെ മിലിറ്ററി സുപ്രീമസി കൊണ്ടും അമേരിക്കൻ ആയുധങ്ങളുടെ ശക്തി കൊണ്ടുമാണ് അവരത് ഒരു പരിധിവരെ സാധിക്കുന്നത്. പക്ഷേ logistically thinking it is a very difficult task. അപ്പൊ നാച്ചുറലി ഇപ്പൊ ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ, ഗാസയിലുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന് വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു വിജയം ഉറപ്പാവണമെങ്കിൽ നോർത്തിൽ നിന്ന് ഒരു അറ്റാക്കും നോർത്തിൽ നിന്നുള്ള ത്രെട്ടും ഒഴിവാവേണ്ടതൊരാവശ്യമാണ്. അത് ഇസ്രയേലിന്റെ ആവശ്യമാണ്. അത് ഇസ്രയേലിന്റെ ആവശ്യമായതുകൊണ്ട് തന്നെ അത് അമേരിക്കയുടെയും ആവശ്യമാണ്. അപ്പൊ നാച്ചുറലി ഇപ്പം അത് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ലെബനോൻ എന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെ കംപ്ലീറ്റ് കൺട്രോളിലുള്ള ഒരു രാജ്യമല്ല. ലെബനോനിൽ 30% വരുന്ന ഷിയകളെ മാത്രമാണ് ഹിസ്ബുള്ള റെപ്രസെന്റ് ചെയ്യുന്നത്. അവിടെ 30% സുന്നികളുണ്ട്, ശതമാനം മറോണൈറ്റ് ക്രിസ്ത്യൻസ് ഉണ്ട്, 10%-ൽ താഴെ വേറെ എല്ലാവരും കൂടി. അപ്പൊ ഇതൊരു കുറച്ചും കൂടി ഒരു ഡിവേഴ്സ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് ലെബനോൻ. അപ്പൊ ലെബനോനെ ഈ ഒരു സീസ് ഫയറിലേക്ക് കൊണ്ടുവരാനായിട്ട് ലെബനോൺ ഗവൺമെന്റിന്റെ സപ്പോർട്ടും അതിനകത്തുണ്ട്. ഇപ്പൊ ലെബനോൺ ഗവൺമെന്റ് അല്ല Hezbollah. Hezbollah is an organization that is representing the southern areas of the Shiite regions. അപ്പോ ഈ ഒരു സെനാരിയോയിൽ ലെബനോൺ ഗവൺമെന്റിനെ കൊണ്ട് ഈ ഹിസ്ബുള്ളയെ കൊണ്ട് ശല്യം ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പ് ഉണ്ടാക്കിക്കുന്നത് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രയേലിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആവശ്യമാണ്. Because ഇവര് ഐക്യദാർഢ്യം, ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നാച്ചുറലി ഇവര് യുദ്ധത്തിലേക്ക് വരുന്നത്. അപ്പൊ ഹമാസിനോടുള്ള ഐക്യദാർഢ്യം അത് ഇസ്രയേലിന് വലിയൊരു പ്രശ്നമാണ്. ഇവർ നോർത്തിൽ നിന്ന് അറ്റാക്ക് ചെയ്യുക, ഇസ്രയേലുകൾക്ക് ഇസ്രയേലികളെ ഇവാക്യുവേറ്റ് ചെയ്യേണ്ടി വരിക, ഇതൊരു ഡെഫിനറ്റ്ലി ഒരു വലിയ പ്രശ്നമാണ്. അപ്പൊ നാച്ചുറലി ആ പ്രശ്നം ഒഴിവാക്കാനായിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്, ഈ ഒരു പീസ് ട്രീറ്റിയെ, so that they can be much more strong in dealing with I mean Hamas and the Gaza situation on the south. So അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ബൈഡനോ ട്രംപോ ആരാണെന്നുള്ളത് സംഭവം, yes, it matters, but at the same time ഒരു Israeli American foreign policy, defence പോളിസിയുടെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു മൂവാണ് ഈ സീസ് ഫയർ എന്ന് പറയുന്നത്. ഈ സീസ് ഫയറിൽ കൂടി ലെബനീസ് ഗവൺമെന്റിനെ കൊണ്ട് ഒരു അഷുറൻസ് മേടിക്കുവാണ്, ഇനി മേലാൽ ഹെസ്ബുള്ളയുടെ കയ്യിൽ നിന്നൊരു അറ്റാക്ക് ഉണ്ടാവില്ല എന്നുള്ളത്. That's the way I see this, a strategic move.
Okay, thank you. Shri Nirmal Abraham, ഈ ഒരു ധാരണ ഉണ്ടായതിനു ശേഷം വീണ്ടും ഈ ഒരു വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുകയും മിസൈലുകൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത വാർത്ത നമ്മൾ അറിയുകയുണ്ടായി. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഈ കരാറിലെ ധാരണകൾ ലംഘിച്ചാൽ ഇസ്രയേലിന് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തോടുള്ള അഭിസംബോധനയിൽ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ, അതായത് ഒരു അഗ്നിപർവ്വതം പോലെയാണ്, പുറമേയെല്ലാം ശാന്തമാണെന്ന് തോന്നുമ്പോഴും ഏത് സമയവും ഇത് തിളച്ചു പുറത്തേക്ക് വരാവുന്ന ഒരു അവസ്ഥ. മാത്രവുമല്ല, ഇത് 2 മാസത്തേക്കുള്ള ഒരു കരാർ മാത്രമാണ്. എങ്ങനെ കാണുന്നു അതിനെ?
അതല്ല, ഇപ്പൊ പറഞ്ഞ പോലെ എന്തുകൊണ്ട് അമേരിക്ക ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഡിഫെൻഡ് ചെയ്യാനുള്ള അവകാശം ഉണ്ടെന്ന് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഹെസ്ബുള്ളയും ഹമാസും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിവിലിയൻസിനിടയിൽ നിന്നുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്ന രീതി അവർക്കുണ്ട്. അപ്പൊ ഇപ്പൊ ഈ പറയുന്ന സിവിലിയൻസ് തിരിച്ചു വന്നോട്ടെ അല്ലെങ്കിൽ അവിടെ ഉള്ളവർ തിരിച്ചു പൊക്കോട്ടെ എന്ന് പറയുമ്പം അതിനിടയിൽ ഹെസ്ബുള്ളയുടെ ആളുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്താൻ ഒരിക്കലും ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ കഴിയില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചൊരു അറ്റാക്ക് ഉണ്ടായേക്കാം. ഈ ഒരു മണിക്കൂർ മുന്നേ തന്നെ ഒരു ബ്രീച്ച് ഉണ്ടായതായിട്ട് അറിയുകയും ചെയ്യുന്നു. സോ അതുകൊണ്ട് ഇതൊരു ലോങ് ടേം 60 ദിവസം നിലനിന്നാൽ അത് സത്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വ്യത്യസ്തമായി ഞാൻ ചിന്തിക്കുന്നു. കാരണം ഒരു അത്രയും നാൾ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് തന്നെ ഒരു ബ്രീച്ച് ഉണ്ടായി. രണ്ടാമത്തെ കാര്യം, നേരത്തെ ഇരു കൂട്ടരും സൂചിപ്പിച്ച പോലെ തന്നെ ഈ സീസ് ഫയറിന്റെ ഡേറ്റ് എടുത്ത് നോക്കി. കാരണം സീസ് ഫയർ പ്രഖ്യാപിച്ച 60 ദിവസത്തേക്കാണ്. പ്രഖ്യാപിക്കുന്ന ദിവസം മുതൽ കറക്റ്റ് 54 ദിവസമാണ് ട്രംപ് ഇനി എൻ്റർ ചെയ്യാൻ ബാക്കിയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ട്രംപിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു ഈ സീസ് ഫയർ. മാത്രമല്ല, ഇനി ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ചലഞ്ച് വരും. കാരണം ഈ സീസ് ഫയറിന് ശേഷം ട്രംപ് നല്ല രീതിയിൽ ഇവരെ ആം ചെയ്യുകയും, കാരണം ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് സെനറ്റർ ടെഡ് ക്രൂസ് ആരോപിച്ചിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതായത് ജോ ബൈഡൻ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തിച്ചതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിനുള്ള എയ്ഡ് മനഃപൂർവ്വമായിട്ട് സ്ലോ ആക്കുന്നു, അവർക്ക് റീലോഡ് ചെയ്യാനുള്ള സമയം അമേരിക്ക കുറച്ചു കൊണ്ടിരുന്നു, അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരു ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് ആവശ്യം വരുന്നു എന്നുള്ളൊരു ആരോപണമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ എന്തായാലും ജാനുവരി 20 ശേഷം ട്രംപ് കയറുമ്പം ഒരു കാര്യം ചിന്തിക്കുക, കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണ ട്രംപ് ഹാൻഡ് പിക്ക് ചെയ്ത പ്രോ ഇസ്രായേൽ നാഷണലിസ്റ്റ് വികാരമുള്ള ആളുകളാണ്. ഇപ്പം തുൾസി ഗാബർഡ് ഉണ്ട് അതിൻ്റെ അകത്ത്, മൈക്ക് വാൾസ് ഉണ്ട്, മാർക്കോ റൂബിയോ ഉണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയാണ് ഇദ്ദേഹം നാഷണൽ സെക്യൂരിറ്റിക്കും ഇന്റലിജൻസിനുമായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. സോ അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോ ഇസ്രായേലാണ്. സോ അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പം ഇസ്രായേലിന് സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു വിശ്വാസം ബെഞ്ചമിൻ നെതന്യാഹുവിനും ഉണ്ട്. എന്നാൽ ബൈഡനെ സംബന്ധിച്ചുള്ള ചെറിയ വിജയം അദ്ദേഹത്തിന് വേണമെങ്കിൽ ക്ലെയിം ചെയ്യാം. കാരണം ഈ കഴിഞ്ഞ 4 വർഷത്തിൽ ഒരുപാട് പരാജയങ്ങൾ പല രീതിയിൽ, ഇപ്പം അഫ്ഗാനിസ്ഥാൻ എന്നുള്ള ഡിസാസ്ട്രസ് ആയിട്ടുള്ള ഒരു വിഡ്രോവൽ ഉണ്ടായി, അതിനു പിന്നാലെ റഷ്യ യുക്രൈൻ വാർ ഉണ്ടായി, അതിനു പിന്നാലെ ഇസ്രായേൽ ഗാസ യുദ്ധം ഉണ്ടായി, അതിനു പിന്നാലെ ഇസ്രായേൽ ലെബനോൺ അല്ലെങ്കിൽ israelhezbollah യുദ്ധം ഉണ്ടായി. ഇതിനെ ഇങ്ങനെയുള്ള പരാജയങ്ങൾക്കെല്ലാം ഒടുവിൽ ഒരു ചെറിയ വിജയമെങ്കിലും കണ്ടിട്ട് അല്ലെങ്കിൽ ക്ലെയിം ചെയ്തിട്ട് ഇറങ്ങാം എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഒരുപക്ഷെ ബൈഡന് കാണും. അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ പ്ലേ ആയിട്ട് കൂടെ ഇതിനെ കാണാം. 60 ദിവസം നിൽക്കുമോ എന്നുള്ളത് എനിക്ക് പക്ഷേ സംശയമാണ്.
Okay, thank you. Shri TP Sreenivasan, കൗതുകം കൊണ്ടുള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്. കാരണം ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ജോ ബൈഡന്റെ കാര്യം, ഇത്രയും പഴി കേട്ട ഒരു പ്രസിഡന്റ് ഇല്ല, കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഇല്ല. കാരണം അമേരിക്കയുടെ ആ കരുത്ത് മുഴുവൻ ചോർത്തിക്കളഞ്ഞു, പലയിടങ്ങളിലും അമേരിക്ക തലകുനിച്ച് നിൽക്കേണ്ടി വന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ നേരിടുന്ന ജോ ബൈഡനാണ് ഈ പടി ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ലോകത്തെ അഭിസംബോധന ചെയ്യുന്നതും വളരെ കർശനമായ ചില നടപടികളിലേക്ക് പോകുന്നു, ഇത്തരത്തിലുള്ള വെടിനിർത്തൽ വളരെ സ്ട്രിക്റ്റായി അമേരിക്ക പറയുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രസ്താവിക്കുന്നത്. ഈ ഒരു കാര്യമൊക്കെ കുറച്ച് മുമ്പേ ബൈഡൻ ചിന്തിച്ചിരുന്നെങ്കിൽ ഡെമോക്രാറ്റുകളുടെ തലവരെ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കുമായിരുന്നു. അത് ജസ്റ്റ് കൗതുകത്തിന് വേണ്ടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അത് തീർച്ചയായിട്ടും ബൈഡന് മറ്റൊരു രീതി തുടരാമായിരുന്നു. കാരണം പെട്ടെന്ന് അദ്ദേഹം ഒരു ധൈര്യത്തോടെ പുതിയ നടപടികൾ എടുക്കുന്നൊക്കെ അതിശയമായി തോന്നുന്നു. ഒരുപക്ഷെ എല്ലാ ക്രെഡിറ്റും ട്രംപിന് പോകേണ്ട എന്നുള്ളതായിരിക്കാം. അദ്ദേഹത്തിനല്ലാതെ ഒരു ലെഗസിയുടെ പ്രശ്നമില്ലല്ലോ. അദ്ദേഹത്തിന്റെ ലെഗസി നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഭരണകാലം മുഴുവൻ, വിശേഷിച്ചും അവസാനത്തെ വർഷം വളരെയധികം കലുഷിതമായ രൂക്ഷമായ അന്തരീക്ഷമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. പിന്നെ ആവശ്യത്തിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നില്ല. പക്ഷെ ഒരു ഡിസൈസീവായിട്ടാണ് അപ്പൊ അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതൊന്നുകിൽ ട്രംപിനോട് ചേർന്നുകൊണ്ട് തീരുമാനിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ട്രംപിന് മുഴുവൻ ക്രെഡിറ്റും കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹമായിരിക്കാം. പക്ഷെ അത് കൂടുതൽ ഉഗ്രമായിട്ടൊരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നുള്ള ഭയമുണ്ട്. അപ്പോ അതുകൊണ്ട് ഈ സീസ് ഫയർ വന്നത് ഒരുപക്ഷെ നല്ലതായിരിക്കും, ഒരുപക്ഷെ അല്ല, തീർച്ചയായിട്ടും നല്ലതായിരിക്കും. കാരണം ഇറാനുമായിട്ടുള്ള ആ സംഘട്ടനം വർദ്ധിപ്പിക്കാൻ ആർക്കും ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഇറാന്റെ പ്രഷർ ആയിരിക്കാം ഒരുപക്ഷെ ഇതിന് കാരണമെന്നത്. അപ്പോ ഹിസ്ബുള്ളയെ തകർക്കാൻ കമാൻഡറെ കൊന്നു കഴിഞ്ഞു. അപ്പൊ അവർക്ക് അത്ര ശക്തി ഇപ്പോഴില്ലാത്തത് കൊണ്ട് അവരും സീസ് ഫയറിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷെ ബൈഡൻ ഇക്കാര്യത്തിലെല്ലാം ഇപ്പോഴെടുക്കുന്ന നടപടികൾ നേരത്തെ എടുത്തിരുന്നെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടെ സമാധാനപരമായി ഇതൊക്കെ തീർക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ ഇപ്പോഴാണ് അദ്ദേഹം ഇതുപോലെയുള്ള നടപടികൾ എടുക്കുന്നത്. പക്ഷെ എന്തായാലും സമാധാനം ഏത് തരത്തിൽ വന്നാലും നല്ലതാണെന്നുള്ളതുകൊണ്ട് നമുക്കതിനെ സ്വീകരിക്കുകയും welcome ചെയ്യുകയാണ് വേണ്ടത്. പക്ഷെ ഇതിലൊന്നുമല്ല കാര്യം. ട്രംപ് വന്നു കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കാൻ പോകുന്നു, എന്ത് സന്ദേശമാണ് അദ്ദേഹം നെതന്യാഹുവിന് നൽകുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ നെതന്യാഹു സാധാരണ സീസ് ഫയറിൽ താല്പര്യമുള്ള ആളല്ല. അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ ട്രംപിന്റെ ഒരു ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിൽ ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം, അതിനെ ഭയന്ന് തന്നെ ആയിരിക്കാം അദ്ദേഹം ഇതിന് ഇപ്പോൾ സീസ് ഫയറിന് അഗ്രി ചെയ്തത്. അത് ടാക്ടിക്കലായിട്ട് തീർച്ചയായിട്ടും വിൻസൻ പറഞ്ഞതുപോലെ ഇസ്രായേലിന് സഹായകരമായിരിക്കും. കാരണം ഉദ്ദേശം ഗാസയിൽ വിജയിക്കുക എന്നുള്ളതാണ്. ഗാസയിൽ വിജയിക്കുമെങ്കിൽ ഒരു ഫ്രണ്ടിലെങ്കിലും സമാധാനം ഉണ്ടായാൽ അതിന് കൂടുതൽ ശക്തി വരും. അതുകൊണ്ട് ഗാസയിലെ സിറ്റുവേഷൻ കൂടുതൽ വഷളാകാനാണ് സാധ്യത. ഇസ്രായേൽ തീർച്ചയായിട്ടും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഗാസ ഒഴിപ്പിക്കാനുള്ളൊരു ശ്രമം തുടരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സീസ് ഫയർ എന്തായാലും വളരെയധികം വെൽക്കമാണ്. പക്ഷെ ഇത് ഗാസയിലെ സിറ്റുവേഷൻ കൂടുതൽ വഷളാക്കുമോ എന്നുള്ള ഭയവും, അതുപോലെ റഷ്യയിലെ കാര്യത്തിലും ബൈഡൻ കൂടുതൽ ശക്തമായിട്ട് പെരുമാറുമെന്നൊക്കെയുള്ള ചിന്തകളും, അതൊക്കെ അവസാനം വേണ്ടാത്ത ആത്മായിരുന്നു. ഒരു സീസ് ഫയർ എന്ന് പറഞ്ഞാൽ ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ട്രാൻസിഷനിലേക്ക് ഉണ്ടാക്കാനുള്ള ശ്രമം ആരും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിലെ അതിശയകരമായ കാര്യം. അതായിരിക്കണമായിരുന്നു നയപരിപാടികളുടെ രണ്ടുപേരുടെ. പക്ഷെ അതല്ല, പുതിയ അഡ്മിനിസ്ട്രേഷൻ വരുമ്പോഴേക്ക് ഇത് സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജിന് വേണ്ടി രണ്ടുപേരും ശ്രമിക്കുന്നു എന്നുള്ള തരത്തിലാണ്.
ട്രംപ് വരും, എല്ലാം ശരിയാകും എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്. മറ്റൊന്ന്, ട്രംപ് തന്നെ ഈ പറയുന്നത് പോലെ തന്നെ ഞാൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ലോക സമാധാനത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അനൗപചാരികമായ ചർച്ചകൾ പല രാജ്യങ്ങളുമായി അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹം വരുമ്പോഴേക്കും പലയിടങ്ങളിലും യുദ്ധമില്ലാതാകുമെന്ന ആത്മവിശ്വാസത്തിലുമാണ് ട്രംപ്. പക്ഷേ ശ്രീ നിർമ്മൽ എബ്രഹാം സൂചിപ്പിച്ചതുപോലെ തന്നെ പലയിടങ്ങളിലുമുള്ള പ്രശ്നങ്ങൾ അത് പല കാരണങ്ങളാലുള്ളതാണ്. ഇപ്പം യുക്രൈൻ, റഷ്യ, വിൻസൻ തന്നെ പറഞ്ഞു, അവിടുത്തെ പ്രശ്നങ്ങൾ ഒരു സ്വഭാവത്തിലുള്ളതാണ്. മറുവശത്ത് ഇറാൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം നിൽക്കുന്നു, ഹമാസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം നിൽക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഏത് രീതിയിൽ മാനേജ് ചെയ്യാൻ ട്രംപിന് സാധിക്കും? ഇത് നമ്മൾ ഈ ഉദ്ദേശിക്കുന്നത് പോലെ അല്ലെ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ, ട്രംപ് ആഗ്രഹിക്കുന്നത് പോലെ അത്രയും ലളിതമായ ഒരു കാര്യമാണോ? ട്രംപിന് മുന്നിൽ വലിയൊരു വെല്ലുവിളി ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതൊരു ലളിതമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പൊ ഞാനൊക്കെ നാട്ടിൽ പഠിച്ച് വളരുന്ന കാലത്ത് തുടങ്ങി നമ്മൾ സ്ഥിരമായിട്ട് സ്റ്റേജുകളിലൊക്കെ പ്രസംഗിക്കുന്ന ഒരു പോയിന്റാണ്, അമേരിക്ക ആവശ്യമില്ലാതെ പല രാജ്യങ്ങളുടെ കാര്യങ്ങളിലും ഇടപെട്ട് അവിടുത്തെ സിറ്റുവേഷൻ കൂടുതൽ വഷളാക്കുന്ന സിറ്റുവേഷൻ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അന്ന് കാലം തുടങ്ങി അതിനെതിരെ അമേരിക്കയിൽ സംസാരിച്ചിരുന്ന ഒരാളാണ് ട്രംപ്. അതൊക്കെ ഇപ്പോൾ ഈയിടെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അതായത് എന്തിന് അമേരിക്ക ആവശ്യമില്ലാണ്ട് ഫോറിൻ രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ കയറി മിഡിൽ ചെയ്യുന്നു, അമേരിക്കൻ പീപ്പിളിന്റെ ഇൻട്രസ്റ്റ് നോക്കാതെ. അപ്പൊ നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ ട്രംപ് എന്ന് വെച്ചാൽ ഒരു അമേരിക്കൻ ഹെജുമണിയുടെ അല്ലെങ്കിൽ അമേരിക്കൻ ഒരു പവർ പ്രസിഡന്റിന്റെ ഒരു റോൾ അല്ല പുള്ളി പ്ലേ ചെയ്യുന്നത്. പുള്ളി അമേരിക്കയിലെ സാധാരണ മനുഷ്യരുടെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ളൊരു പ്ലേ ആണ് പുള്ളിയുടെ American presidency. At the same time അമേരിക്കയുടെ പവർ വളരെ ഫിനോമിനൽ ആയിരിക്കണമെന്നും വളരെ വളരെ സ്ട്രോങ് ആയിരിക്കണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളുമാണ് ട്രംപ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ കാണാൻ സാധ്യതയുള്ള ട്രംപിന്റെ പോളിസികളിലെല്ലാം അമേരിക്ക ആവശ്യമില്ലാതെ ലോകത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും മാറി നിന്നിട്ട് അറ്റ് the same time ആവശ്യമുള്ള സ്ഥലത്ത് ഡിസിസീവ് ആയിട്ടുള്ള റോൾ എടുക്കുക എന്നുള്ളൊരു അപ്രോച്ച് ആയിരിക്കും നമ്മൾ ട്രംപിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്. അപ്പം ആ ഒരു സംഭവം ഈസി ആണെന്നല്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ റഷ്യയിലെയും യുക്രൈനിലെയും കാര്യം കൃഷ്ണൻ ആദ്യം ചോദിച്ചു. ഇപ്പൊ റഷ്യ യുക്രൈൻ പ്രശ്നത്തിൽ എന്റെ ഒരു ഇതുവരെയുള്ള ഒരു അസസ്മെന്റ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് എത്തുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യയുടെ കംപ്ലൈന്റുകൾക്ക് ചെവി കൊടുക്കാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. ഇപ്പൊ ഗോർബഷേവിന്റെ കാലത്ത് ഗോർബഷേവിനോട് റീഗനും റീഗന്റെ കാലത്തുണ്ടായിരുന്ന ആൾക്കാരും ചെയ്തത് പ്രോമിസസ് അമേരിക്ക കീപ്പ് ചെയ്തിട്ടില്ല. നാറ്റോനെ they kept on expanding. Now talking about adding Ukraine to NATO. That means missiles are coming to the Russian border. American missiles are coming to the Russian border. അപ്പൊ ഇതൊക്കെ ഒരു അമേരിക്കയുടെ ഭാഗത്തുള്ള ഒരു തെറ്റ് തന്നെയാണ്. അത് എന്തിനു വേണ്ടി സംഭവിക്കുന്നു വെച്ചാൽ ഇത് അമേരിക്കൻ ജനതയുടെ പ്രശ്നമല്ല, ഇത് അമേരിക്കൻ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിന്റെ പ്രശ്നമാണ്. അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന അവരുടെ കുതന്ത്രങ്ങളും അവരുടെ തീരുമാനങ്ങളും അത് ഗവൺമെന്റിനെ കൊണ്ട് അവർ അടിച്ചേൽപ്പിക്കുകയാണ്, ഗവൺമെന്റിന്റെ തീരുമാനങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. Trump on the other hand അതിനോട് ലിസൺ ചെയ്യുന്ന ഒരാളല്ല. ട്രംപിന്റെ goal American people, what is going to make America strong forever, for very long term. ഈ അനാവശ്യമായ കടമെടുത്ത് ആയുധങ്ങൾ കച്ചവടം നടത്തുമ്പോഴും വാർ നടത്തുമ്പോഴും American economy is generally getting weaker and weaker. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ വീക്ക്നെസ് കൂടി കൂടിയ ഒരു നിവൃത്തിയില്ലാത്ത കണ്ടീഷനിലാണ് നമ്മളിപ്പോ ഈ കഴിഞ്ഞ ഒരു 5, 8, 10 കൊല്ലമായിട്ട് നമ്മൾ കാണുന്ന ഒരു അമേരിക്കയുടെ വീക്ക്നെസ്സിലേക്ക് ഇത് വരുന്നത്. അതായത് ഈ ഡെഫിസിറ്റ് ഫണ്ടിങ് ഇത് എത്ര നാൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും, എത്ര നാൾ നമുക്കിങ്ങനെ ഈ ട്രില്യൺസ് ഓഫ് ഡോളേഴ്സിന്റെ കടം ഇങ്ങനെ സസ്റ്റൈനബിൾ ആണ്, എങ്ങനെ America may be going into the Japan model where we are having more debt than GDP. അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ ട്രംപ് എപ്പോഴും എടുക്കുന്ന കാര്യങ്ങൾ ഒരു ജനകീയ തീരുമാനമായിരിക്കും. അമേരിക്കയുടെ ജനങ്ങൾക്ക്, അമേരിക്കയുടെ എക്കണോമിക്ക്, അമേരിക്കയിലെ ജനങ്ങൾ അമേരിക്ക എന്താവണമെന്ന് ആഗ്രഹിക്കുന്നോ അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന തീരുമാനങ്ങളായിരിക്കും ട്രംപ് എടുക്കുക. ഇതാണ് ട്രംപിന്റെ ആക്ഷൻസ് ഇതിനു മുമ്പും ഇപ്പോഴുള്ളതും ഇപ്പൊ പുള്ളി പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂട്ടി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഓൺ the other hand, ഇത്രയും നാളും അമേരിക്കയുടെ ഫോറിൻ പോളിസി, ട്രംപിന് മുമ്പുള്ള അമേരിക്കയുടെ ഫോറിൻ പോളിസി പലപ്പോഴും അമേരിക്കൻ ജനതയെയോ അമേരിക്കൻ എക്കണോമിയെയോ ഫോക്കസ്ഡ് ആയിട്ടുള്ളതായിരുന്നില്ല. അമേരിക്കയുടെ മിലിറ്ററി ഇൻട്രസ്റ്റിനെയും അതിന്റെ പുറകിലുള്ള മണി പ്ലെയിനെയും ഫോക്കസ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പൊ ഈ മാറ്റം അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പൊ ട്രംപ് പറയുന്ന ഒരു കാര്യങ്ങളും എളുപ്പമുള്ള കാര്യങ്ങളല്ല. Trump is a disruptor. പുള്ളി ക്ലിയർ ആയിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പുള്ളി ചലഞ്ചസ് ആയിട്ട് എടുത്ത് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ സക്സസ് എന്തോരം ഉണ്ടാവും എന്നുള്ളത് we need to wait and see. പക്ഷേ at the same time at least he is making people aware, the entire world population aware about where America has gone wrong, where America should not step in, what American people want, and why American people are separate from the American military industrial complex. അപ്പൊ ഇതെല്ലാം നല്ല കാര്യങ്ങളാണ് ജനറലി സ്പീക്കിംഗ്. അപ്പോൾ എന്റെ നോട്ടത്തിൽ എളുപ്പമായിരിക്കില്ല, പക്ഷേ ഈ ഉണ്ടാക്കുന്ന ഡിസ്ട്രപ്ഷൻസ് എല്ലാം ഒരു ഒരു ലോങ് ലാസ്റ്റിംഗ് പീസ്ഫുൾ വേൾഡിലേക്ക് ലീഡ് ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മളുടെ ആഗ്രഹം അതാണ്. ശ്രീ നിർമ്മൽ എബ്രഹാം, ഇപ്പോൾ ഈ ഒരു കരാറിനെ കുറിച്ച് പറയുമ്പോൾ 2 മാസത്തേക്ക് മാത്രമുള്ള ഒരു കരാറാണ്. അതിനിടയ്ക്ക് തന്നെ പലതവണ ഇപ്പോൾ അത് ഈ നമ്മൾ ഈ സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പും അത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ കരാറിൽ തന്നെ കൃത്യതയില്ല, വ്യക്തതയില്ല എന്നൊരു വിമർശനം വരുന്നുണ്ട്. രണ്ട്, ഇത്തരത്തിലൊരു കരാർ ലെബനനിൽ ഉണ്ടാകുമ്പോൾ ഗസയിലേക്ക് അത് എന്തുകൊണ്ട് വ്യാപിപ്പിക്കുന്നില്ല എന്നൊരു ചോദ്യവും ഉയരുന്നില്ലേ?
തീർച്ചയായിട്ടും നേരത്തെ ശ്രീനിവാസൻ സാർ സൂചിപ്പിച്ച പോലെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു വിൻ ലൂസ് സിറ്റുവേഷൻ എന്ന് വേണേൽ പറയാം. കാരണം ഹെസ്ബുള്ളയ്ക്ക് ഈ ഒരു സമയത്ത് 2006 ഓർമ്മയുണ്ടോ എന്നറിയില്ല, 34 ദിവസം വാറിൽ കയറിയതിനു ശേഷം, കാരണം ഹെസ്ബുള്ള പ്രൊവോക്ക് ചെയ്തുണ്ടായ ഒരു വാറാണ് 2006 ലെബനോൺ വാർ. അന്ന് 34-ാം ദിവസം വേണ്ടെന്ന് വെച്ച് ഇസ്രായേൽ പുറത്തു വരുമ്പോൾ ഇസ്രായേലിന്റെ ഉള്ളിലുള്ള നാഷണലിസ്റ്റിക് എലമെന്റ്സും അവിടുത്തെ മിനിസ്റ്റേഴ്സും ജനങ്ങളും ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യം, ഹെസ്ബുള്ളയെ മൊത്തത്തിൽ തീർക്കാൻ കിട്ടിയൊരു അവസരമാണ്, നമ്മൾ ഇറങ്ങി പോരരുതായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്തവണ അതേ ഒരു ആശയമാണ് അവിടുത്തെ പല അൾട്രാ നാഷണലിസ്റ്റിക് വ്യൂ ഉള്ള മിനിസ്റ്റേഴ്സും പങ്കുവച്ചിരിക്കുന്നത്. കാരണം ഇത്തവണ നേരത്തെ ശ്രീനിവാസൻ സാർ സൂചിപ്പിച്ച പോലെ തന്നെ പല ലീഡേഴ്സിനെയും, ഹസൻ നസ്രല്ല, ഇബ്രാഹിം ഖുബൈസി, ഇബ്രാഹിം അക്കീൽ, ഇങ്ങനെയുള്ള പല പല ലീഡേഴ്സിനെയും first in line, second in line, third in line നിൽക്കുന്ന ലീഡേഴ്സിനെയൊക്കെ തകർത്തു. അതുപോലെ അവരുടെ മിലിറ്ററി ബേസുകൾ തകർത്തു, വെപ്പൺസ് കുറെ ഇല്ലാതാക്കി. സോ ഇത്രയും വീക്കായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് സീസ് ഫയറിന് അഗ്രി ചെയ്തു എന്നുള്ള ചോദ്യമുണ്ട്. സോ അങ്ങനെ നോക്കുമ്പോൾ വേണമെങ്കിൽ അതിനെ ഒരു നഷ്ടമായിട്ട് ഇസ്രായേലിന് കാണാം. പക്ഷെ മറിച്ച് ഉള്ള ടേംസ് അംഗീകരിക്കപ്പെട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഹമാസിന്റെ കാര്യത്തിൽ ഫുൾ ഫോക്കസ് കൊടുക്കാൻ പറ്റും. കാരണം ഒക്ടോബർ 8-ാം തീയതി മുതൽ, കഴിഞ്ഞ വർഷം ഒക്ടോബർ 8-ാം തീയതി മുതൽ ഹമാസിനെതിരെയുള്ള അറ്റാക്ക് പുറത്തു വിട്ടപ്പോഴത്തേക്കും മറുവശത്ത് നിന്ന് നോർത്തേൺ സൈഡിൽ നിന്ന് ലെബനോണിൽ നിന്ന് ഹെസ്ബുള്ളയുടെ അറ്റാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരുന്നതുകൊണ്ട് ഒരു ഡിസ്റപ്ഷൻ ആയിരുന്നു. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു ഹമാസിനെ മൊത്തമായിട്ട് ഇല്ലാതാക്കാനായിട്ട്. എല്ലാ സൈഡിലും സൈന്യത്തെ വിന്യസിച്ച് റിസോഴ്സസ് പങ്കുവെച്ച് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇത്തവണ പറഞ്ഞത് ശരിയാണെങ്കിൽ ഹെസ്ബുള്ള വീക്കായിട്ട് നിൽക്കുന്നു, ഈ ഒരു സീസ് ഫയർ അവർ ലംഘിക്കില്ലെന്നുണ്ടെങ്കിൽ ഹമാസിന് ഫുൾ ഫോക്കസ് കൊടുത്തുകൊണ്ട് ഇസ്രായേലിൽ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാതാക്കാം എന്നുള്ളൊരു ആഗ്രഹം ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ട്. അത് ബൈഡൻ അനുവദിച്ചാൽ അത് തീർച്ചയായിട്ടും ഇസ്രായേലിനൊരു വിൻ സിറ്റുവേഷൻ വരുന്നത് അവിടെയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ട്രംപ് അധികാരത്തിൽ വന്നാല് രണ്ട് രീതിയിലാണ് റഷ്യ യുക്രൈന്റെ കേസും നേരത്തെ വിൻസെന്റ് സാർ സൂചിപ്പിച്ച പോലെ രണ്ട് സിറ്റുവേഷനാണ്. റഷ്യ യുക്രൈന്റെ കേസിൽ ഒരു പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ട്രംപിന് ഒരല്പമെങ്കിലും റഷ്യക്ക് അനുകൂലമായുള്ള രീതിയിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചേക്കും. പക്ഷെ ഇസ്രായേലിന്റെ കേസിൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. അതായത് ഇവരുടെ നാഷണൽ സെക്യൂരിറ്റി ആണെങ്കിലും ഇന്റലിജൻസ് ആണെങ്കിലും മിനിസ്റ്റേഴ്സ് ആണെങ്കിലും പൊതുവെ ട്രംപിന്റെ രീതിയാണെങ്കിലും വളരെ പ്രോ ഇസ്രായേലാണ്. ഇപ്പൊ ജെറുസലേമിലേക്ക് എംബസി മാറ്റിയത് ട്രംപാണ്, ജെറുസലേമിനെ ക്യാപിറ്റലായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ ശ്രമിച്ചത് ട്രംപാണ്. അത് കയറി പിറ്റേ വർഷം തന്നെ അദ്ദേഹം അതൊക്കെ ശ്രമിച്ചു. അങ്ങനെ പ്രോ ഇസ്രായേലായിട്ട് നിൽക്കുന്ന ഒരാള് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്ന കാര്യങ്ങൾക്ക് ചെവിക്കൊള്ളാതെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അതുകൊണ്ട് മാത്രമല്ല ഇറാനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള പ്രസിഡന്റും ട്രംപാണ്. അവർക്കെതിരെ സാങ്ഷൻസ് ഒക്കെ റീഇമ്പോസ് ചെയ്ത് അങ്ങനെ സ്വീകരിച്ച ആളാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേൽ ഗാസ വാറിന് അല്ലെങ്കിൽ ഇസ്രായേലും ഹെസ്ബുള്ളായിട്ടുള്ള വാറിന് പെട്ടെന്നൊരു അന്ത്യം ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിനുള്ള ഉത്തരം ആണ് നമ്മൾ നോക്കേണ്ടത്. ഒരു പക്ഷേ റഷ്യ യുക്രൈൻ ഒരു സൊല്യൂഷൻ കണ്ടേക്കാം, പക്ഷേ ഇതിന്റെ കാര്യത്തിൽ, ഇസ്രായേലിന്റെ കാര്യത്തിൽ ട്രംപ് വന്നാലും എത്ര നാൾ നീണ്ടു നിൽക്കും എന്നുള്ളൊരു ചോദ്യമാണ്.
അതെ ശ്രീ ടി,
ക്രിസ്റ്റീന, ഒരു ജസ്റ്റ് ഒരു ക്വിക്കായിട്ട് ഒരു കാര്യം ഒരു കഴിയുന്നതിന് മുമ്പ് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എഗ്രിമെന്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലെബനീസ് ഗവൺമെന്റിന് പവർ കൊടുക്കുന്ന ഒരു എഗ്രിമെന്റ് ആണ് ഇത്.
പറഞ്ഞോളൂ. അതെ
ഹിസ്ബുള്ളേനെ സെറ്റ് ചെയ്യുന്ന, ഹിസ്ബുള്ളയായിട്ട് ഡീൽ ഉണ്ടാക്കുന്ന ഒരു എഗ്രിമെന്റ് അല്ല ഇത്. ഇപ്പം if you read one of those clauses, the Lebanese army and security forces are designated as the sole armed entities authorized to operate in southern Lebanon, ensuring no other armed groups, including Hezbollah, maintain a military presence in the area. This is a significant thing. അതായത് ലെബനീസ് ഗവൺമെന്റിനെ സ്ട്രോങ് ആക്കിക്കൊണ്ട് ഹിസ്ബുള്ളയല്ല, ലെബനീസ് ഗവൺമെന്റ് ആണ് ലെബനോന് വേണ്ടി സംസാരിക്കേണ്ടതെന്നുള്ള ഒരു എംഫസിസ് ഇതിനകത്തുണ്ട്. അപ്പൊ ഹിസ്ബുള്ള അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ then Lebanese government has to act against Hezbollah if they act again. അപ്പൊ അതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഇൻ ഫേവർ ഓഫ് ഇസ്രായേൽ. അപ്പോൾ I just want to make sure that people understand that.
അതെ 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 thank you, thank you. Shri T P Sreenivasan. ഇപ്പോൾ നമ്മൾ ഈ സാങ്കേതികമായ സീസ് ഫയർ എന്ന് പറയുന്നു, അതിനൊരു കാലാവധി വെക്കുന്നു, ഈ പറയുന്നത് പോലെ കരാറുണ്ടാക്കുന്നു, അതിൽ വിൻസെന്റ് സേവ്യർ പറഞ്ഞതുപോലെ ലെബനൻ ഒരു അധികാരം, കൂടുതൽ അധികാരങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം കുറച്ച് സാങ്കേതികമായ കാര്യങ്ങളാണ്. പക്ഷേ ലെബനനിലെ ആളുകൾ ഈ പറയുന്ന ഈ 14 മാസങ്ങളിൽ കടന്നുപോയ, അതിനു മുൻപും അവർ പലതരം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു ജനതയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നിക്കേറിയ ഒരു സമൂഹത്തിലെ സാധാരണക്കാരായ ആൾക്കാരെ കരുതിക്കൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യവസ്ഥകൾ ഈ കരാറിലുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനപരമായി ഒരു ദീർഘകാലം ജീവിക്കാനുള്ള എന്താണ് കരുതി വെച്ചിട്ടുള്ളതെന്ന് അങ്ങ് കരുതുന്നു?
എനിക്ക് തോന്നുന്നത് ഇതിനെ ഇറാന്റെ കോണ്ടെക്സ്റ്റിൽ വേണം നമ്മൾ കാണാനായിട്ട്. കാരണം ഇറാനുമായിട്ടൊരു കോൺഫ്രണ്ടേഷൻ ഉണ്ടാക്കാൻ ട്രംപിനോ അല്ലെങ്കിൽ ഇപ്പോൾ ബൈഡനോ ആഗ്രഹം ഉണ്ടായിരിക്കുകയില്ല. കാരണം അതൊരു വളരെ രൂക്ഷമായൊരു യുദ്ധമാകാനുള്ള സാധ്യതകളുണ്ട്. അതിന്റെ വക്കിലേക്ക് അത് നീങ്ങുകയായിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിക്ടറിയാണെന്ന് കണക്കാക്കാം. അപ്പോൾ ആ യുദ്ധം ഇനി രൂക്ഷമാകാൻ സാധ്യതയില്ല. അപ്പോൾ ആ പ്രഷറും അമേരിക്കയിലും ഇസ്രായേലിനും ഉണ്ടായിരിക്കുന്നുണ്ട്. ഇസ്രായേൽ അല്ലെ ഇറാനുമായിട്ടൊരു യുദ്ധം തുടങ്ങുക എന്ന് പറയുന്നത് ഒരു അപകടം പിടിച്ച കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇറാനെ കുറച്ചു നേരത്തേക്ക് എങ്കിലും സമാധാനമായിട്ട് ഇരുത്തിയിട്ട് വേണ്ടൊരു ഇറാനുമായിട്ടൊരു കൺഫ്രണ്ടേഷൻ, ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കേണ്ടതുണ്ട് ന്യൂക്ലിയർ ഇഷ്യൂവിന്റെ കാര്യത്തിൽ. അതിപ്പോഴും ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. കാരണം പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം Israeli nuclear issue is a big issue. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ആ കരാറിൽ നിന്ന് പിന്മാറിയത്. പക്ഷെ മറ്റൊരു കരാർ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതായിരിക്കും ഒരുപക്ഷെ ഹിസ്ബുള്ളയ്ക്ക് കുറച്ച് സമാധാനം നൽകിയ ഇറാനിന്റെ വശത്ത് നിന്ന് കുറച്ചുകൂടി സഹകരണം കിട്ടുമോ എന്നുള്ള ഒരു ചിന്തയും ഇതിൽ ഉണ്ടായിട്ടെന്ന് വരാം.
ശരി, Thank you. എന്തായാലും ഒരു ദീർഘകാല സമാധാനത്തിനുള്ള ശ്രമങ്ങൾ എല്ലാ കോണിൽ നിന്നും ഉണ്ടാകട്ടെ. ഈ പറയുന്നത് പോലെ ട്രംപിന്റെ വരവ് അതിനൊക്കെ ഒരു കാരണമായി മാറട്ടെ. സാഹചര്യങ്ങൾ ലളിതമല്ല എങ്കിൽ പോലും എവിടെയെങ്കിലുമൊക്കെ സമാധാനത്തിന്റെ വെള്ളി വെളിച്ചം കാണാം താമസിയാതെ നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് Shri TP Sreenivasan, Shri Vincent Xavier Palathingal and Shri Nirmal Abraham. എന്തായാലും ഇസ്രയേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് ഇന്ത്യ. പശ്ചിമേഷ്യയിൽ സമാധാനവും സ്ഥിരതയും കൊണ്ടുവരാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് ഇന്ത്യ അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിൽ ഒരു സ്ഥിരതയും സമാധാനവും ഒക്കെ അവിടെ ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയോടെ American dialogue powered by Heads New York ഈ വാരം ഇവിടെ പൂർത്തിയാകുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Till then, stay safe.